Malayali പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ താരമാണ് നടനും സംവിധായകനും നിർമ്മാതാവുമായ Pakru എന്ന അജയൻ. വിനയൻ സംവിധാനം ചെയ്ത അത്ഭുതദ്വീപ് എന്ന ചിത്രമാണ് പക്രുവിന്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം സൃഷ്ടിച്ചത്. ലോകത്ത് ഏറ്റവും പൊക്കം കുറഞ്ഞ സംവിധായകനായി അംഗീകരിച്ച റെക്കോർഡും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. അടുത്ത കാലത്താണ് അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി കടന്നു വന്നത്. അദ്ദേഹത്തിന്റെ പുതിയ കുഞ്ഞു മാലാഖയായിരുന്നു അത്. മൂത്ത മകളായ ദീപ്തി ജനിച്ച ശേഷം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും പക്രുവിന്റെ കുടുംബത്തിലേക്ക് മറ്റൊരു മകൾ കൂടി ജനിക്കുന്നത്. ഇപ്പോൾ ചോറ്റാനിക്കര അമ്പലത്തിൽ വെച്ച് കുഞ്ഞുമകൾക്ക് ചോറ് കൊടുത്ത സന്തോഷം പങ്കുവെക്കുകയാണ് താരം. ദ്വിജ കീർത്തി എന്നാണ് മകൾക്കിട്ടിരിക്കുന്ന പേര്. ഇങ്ങനെയൊരു ജീവിതം തനിക്കുണ്ടാകുമെന്ന് താൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. തന്റെ മനസ്സിൽ വിവാഹം, മക്കൾ, കുടുംബം എന്നിങ്ങനെയൊന്നും സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിൽ കൂടുതൽ പരിഹാസങ്ങളാണ് താൻ കേട്ടിട്ടുള്ളത്. ഇതിലേറ്റവും പരിഹാസം കേട്ടത് വിവാഹിതനാകാൻ പോകുന്നു എന്ന വാർത്ത വന്നപ്പോഴായിരുന്നു. ഈ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകില്ല എന്നാണ് പലരും പറഞ്ഞത്. ഒരു കുഞ്ഞു പോലും തനിക്കുണ്ടാകില്ല എന്ന് പരിഹസിച്ചവരും ഉണ്ട്. അവരുടെ എല്ലാം മുന്നിൽ സന്തോഷത്തോടെ ഇപ്പോൾ ഞങ്ങൾ ജീവിച്ചു കാണിച്ചു കൊടുക്കുന്നു. ഈശ്വരന്റെ അനുഗ്രഹത്താൽ എനിക്കിപ്പോൾ രണ്ട് മാലാഖ കുട്ടികളുണ്ട്. മമ്മൂക്ക എന്ന വ്യക്തി എൻ്റെ ജീവിതത്തിൽ തന്ന സ്വാധീനം വളരെ വലുതാണ്. മമ്മൂക്ക തന്നെ Pakru എന്ന് പോലും വിളിക്കാറില്ല, അജയ് എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അദ്ദേഹം ജീവിതത്തിൽ അഭിനയിക്കാത്തൊരു മനുഷ്യനാണ്. അതേസമയം മോനെ, നീ ഒരു വിവാഹം കഴിക്കണം, എല്ലാവരെയും പോലെ നിനക്കും നല്ലൊരു കുടുംബജീവിതവും മക്കളും ഉണ്ടാകണമെന്ന് തന്നോട് പറഞ്ഞത് നടൻ ബഹദൂറായിരുന്നു. ഏതായാലും പക്രുവിന്റെ കുടുംബജീവിതത്തിന് അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്നാണിപ്പോൾ മലയാളികൾ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. രണ്ട് പെൺമക്കളും ഭാര്യയും അടങ്ങുന്ന പക്രുവിന്റെ കുടുംബം വളരെ സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. കോട്ടയം സ്വദേശിയായ അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത് തൃപ്പൂണിത്തുറയിലാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.